ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പം എന്താണ് ഈ ഒരു ആമസോൺ എടുത്തിരിക്കുന്നത് എന്നല്ലേ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് വരുന്നത്. അപ്പം ഞാനിങ്ങനെ നോക്കി ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി നോക്കി കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഈ ഒരു മിസ്റ്റർ ആൻഡ് മിസ്സിസ് എന്നൊക്കെയുള്ള ആ ഒരു ഗിഫ്റ്റിനൊക്കെ 79 റിയാൽസ് ഒക്കെ ഉണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ ഏകദേശം 1500 ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ആവശ്യത്തിന് ഡേറ്റിന് കിട്ടൂലേ അത് ഓർഡർ ചെയ്ത്. അപ്പോൾ വിചാരിച്ചു എന്താ പിന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു കാർഡ്ബോർഡ് എടുത്തു. കുറച്ച് കട്ടിയുള്ള ടൈപ്പ് കാർഡ്ബോർഡാണ് കേട്ടോ. നെറ്റിപ്പൊട്ടൊക്കെ ഉണ്ടാക്കാൻ മേടിക്കുന്ന കാർഡ്ബോർഡാണ്. അപ്പോൾ എൻ്റെ അടുത്ത് അങ്ങനെ മേടിച്ചതിൻ്റെ കട്ടിങ് പീസസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ എന്താ കുറച്ച് പ്രിൻറ്റ് എടുത്തു കേട്ടോ. ഇത് പേപ്പർ പ്രിൻ്റ് എടുക്കാം, അല്ലെങ്കിൽ ഫോട്ടോ പ്രിൻ്റ് ഉണ്ടെങ്കിൽ അതായാലും എടുത്താൽ മതി. അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ സൈസ് വെച്ചിട്ട് നമ്മൾ കാർഡ്ബോർഡ് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ആദ്യം ആ ഫോട്ടോയുടെ കറക്റ്റ് സൈസ് വരച്ചു കൊടുത്തു. അതിനുശേഷം അതിൻ്റെ എക്സ്ട്രാ 1.5 സെൻറ്റിമീറ്റർ എക്സ്ട്രാ ഇട്ടിട്ട് ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുത്തു. ആദ്യം ഫോട്ടോയുടെ ഫ്രെയിം വരച്ചു കണ്ടോ, 1.5 സെൻറ്റിമീറ്റർ എക്സ്ട്രാ നമ്മളൊരു ബോക്സ് പോലെ വരച്ചു. എന്നിട്ട് നമ്മളിതാ ഉള്ളിൽ ഇതാ ഇതേപോലെ ഉൾഭാഗം കട്ട് ചെയ്ത് കളയാണ് ചെയ്യുന്നത് കേട്ടോ. അതായത് നമ്മുടെ ഫോട്ടോയുടെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഒരു സ്ക്വയർ വരയ്ക്കുക, അതിൻ്റെ ചുറ്റും നമ്മൾ 1.5 സെൻറ്റിമീറ്റർ വീതം വരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ആ എക്സ്ട്രാ ഉള്ളിലുള്ള ആ ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ഫോട്ടോ ഫ്രെയിമിൻ്റെ വരച്ചതിൻ്റെ ഉൾഭാഗത്ത് വരുന്ന അത് കട്ട് ചെയ്ത് അങ്ങ് കളയാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ എടുക്കുകയാണ്. നമ്മളൊരു ഹാർട്ടും അതുപോലെ തന്നെ ഒരു സ്ക്വയറും ആണ് എടുക്കുന്നത്. ഇതേപോലത്തെ ടൂളുണ്ടെങ്കിൽ ഇതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഈ ക്രാഫ്റ്റ് നൈഫ് കുറച്ചുകൂടെ വെട്ടിയെടുക്കാൻ നല്ലത്. അതിനുശേഷം നമ്മളിതാ ഗ്ലൂ എടുത്തിട്ട് ഇതുപോലെ ഫോം ഷീറ്റോ അല്ലെങ്കിൽ നമ്മുടെ കളർ പേപ്പറോ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫോം ഷീറ്റൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല എലഗൻ ലുക്കായിരിക്കും. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ ഈ ഒരു സൈഡ് ബാക്കിലോട്ട് ഫ്രണ്ട് വരുന്ന ഭാഗത്താണ് നമ്മളിതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് ബാക്ക് സൈഡ് വരുന്ന ഭാഗത്തേക്ക് ഇതാ ഇതേപോലെ കവർ ചെയ്ത് ഒട്ടിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക, ഒട്ടും ബബിൾസും ഇതൊന്നും ഇല്ലാതെ സൈഡുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഭംഗിയായിട്ട് തന്നെ ഒട്ടിച്ചെടുക്കുക കേട്ടോ, കോർണേഴ്സൊക്കെ. എന്നിട്ട് നമ്മൾ നേരത്തെ സ്ക്വയർ കട്ട് ചെയ്തല്ലോ, അതേപോലെ തന്നെ ഈ ഒരു പേപ്പറിൻ്റെ സ്ക്വയറും നമ്മൾ ഉൾഭാഗത്ത് ഇങ്ങനെ കട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഓവർലാപ്പ് ചെയ്യാൻ ഇങ്ങനെ മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അധികമുള്ള എക്സ്ട്രാ ഉള്ള ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മളിങ്ങോട്ട് മടക്കി ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പം ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രേ ആയുള്ളൂ. അപ്പോൾ എല്ലാ ഭാഗങ്ങളും അങ്ങനെ ചെയ്യാം. അതിനുശേഷം നമ്മളുടെ ഫോട്ടോ ഉണ്ടല്ലോ, ഫോട്ടോ നമ്മളിതാ ഇതിലോട്ട് കറക്റ്റായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക നമ്മുടെ ഫ്രെയിമിലോട്ട്. എന്നിട്ട് നമ്മളിതിലോട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഫോട്ടോ നമ്മൾ ആ സ്ക്വയർ കറക്റ്റായിട്ട് വെച്ചിട്ടുള്ളത് ഇതേപോലെ ഇരിക്കണം. ഫോട്ടോയുടെ ഉള്ളിലേക്ക് കുറച്ചുകൂടെ നീക്കി വരയ്ക്കണം കേട്ടോ, എന്നാൽ മാത്രമാണ് അത് എടുക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം ബാക്ക് സൈഡ് ഞാനൊരു കാർഡ്ബോർഡ് തന്നെ ബ്ലാക്ക് കൊണ്ട് കവർ ചെയ്തിട്ട് ബാക്കിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു വൈറ്റ് കളർ കാണുന്നുണ്ടല്ലോ, ഫുള്ളായിട്ട് ബ്ലാക്ക് കാണാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ബാക്ക് സൈഡ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ 3 പീസ് എടുത്തല്ലോ, അതും ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം ഇതേപോലെ ഒരു കാർഡ്ബോർഡ് പീസും അതുപോലെ ഇതേപോലെ ഒരു കാർഡ്ബോർഡ് പീസും എടുത്തിട്ട് അതും നമ്മൾ ബ്ലാക്ക് കളർ കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടോട്ടലായിട്ട് 3 ഫ്രെയിമും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ആ ഒരു ഇതുണ്ടല്ലോ, കാർഡ്ബോർഡിൻ്റെ പീസ് എടുത്തിട്ട് പിന്നെ ഒരു ഹാർട്ട് ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ബാക്കിൽ ബ്ലാക്ക് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹാപ്പി ആനിവേഴ്സറി എന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാൻ ഇതേപോലെ വരച്ചൊക്കെ കട്ട് ചെയ്തെടുത്തു. പക്ഷേ ഒട്ടിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് നോർമൽ ആൽഫബറ്റ്സിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞുതരാം. അതിനുശേഷം നമ്മളിതാ രണ്ട് സൈഡിൽ 3 സ്ക്യൂവേഴ്സ് ഇങ്ങനെ കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അത് ചിലപ്പോൾ നിന്നില്ലെങ്കിലോ വെച്ചിട്ട്. എന്നിട്ട് അടുത്ത കാർഡ്ബോർഡിൽ ഇതേപോലെ ഒട്ടിച്ച് ഗ്ലൂവും കൂടെ വെക്കുന്നുണ്ട്. അതും കൂടെ വെച്ച് നല്ല ഫിക്സായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫോട്ടോ ഫ്രെയിംസ് എടുക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. കറക്റ്റ് സൈസിലൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഇതും ഒരു കാർഡ്ബോർഡിൻ്റെ പീസാണ്. കറക്റ്റ് നല്ല തിക്കായിട്ട് നമ്മൾ സ്റ്റാൻഡ് പോലെ ഇരിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇതാ ഇതേപോലെ ബാക്കിൽ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടെ ഒറ്റ ഇതിൽ ഇരിക്കും. ഇനി ഇതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ നമ്മളൊരു foam sheet, glitter foam sheet എടുത്തിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യമേ നമ്മൾ ഗ്ലിറ്റർ ഫോം ഷീറ്റ് കൊണ്ട് കവർ ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഞാനത് വെട്ടിക്കെടുത്തത് പിന്നെയാണ് തോന്നിയത് സാധാ വെക്കുന്നതിന് നല്ലത് ഗ്ലിറ്റർ ഫോം ഷീറ്റ് വെക്കുന്നതാണെന്ന്. അപ്പോൾ അത് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ ഈ ടോപ്പ് ഭാഗം ഉണ്ടല്ലോ, ഈ ടോപ്പ് ഭാഗത്ത് നമ്മൾ ആനിവേഴ്സറി എന്നുള്ളത് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കാർഡ്ബോർഡിൽ കട്ട് ചെയ്ത് ഒട്ടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി സ്റ്റിഫായിട്ടിരിക്കും. പക്ഷെ നമ്മളുടെ കയ്യിൽ ഇതുപോലത്തെ ഷീറ്റിലാണ് നമ്മൾ ചെയ്തെടുത്തത് കേട്ടോ. ഞാൻ കണ്ടോ ആ ഒരു എന്താണ് കേഴ്സീവ് എഴുതി വെച്ചത് അത്ര ഒട്ടിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും അത് മാറ്റി നമ്മുടെ നോർമൽ റണ്ണിങ് ലെറ്ററിലാക്കി കേട്ടോ. ഇനി നമ്മുടെ ഹാർട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഹാർട്ട് ഒട്ടിക്കാനും ഈ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് വേണമായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യമേ ഒട്ടിക്കുമ്പോൾ തന്നെ കുറച്ച് നീളത്തിൽ കാർഡ്ബോർഡ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈഡിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത നമ്മുടെ പ്ലെയിൻ ആയിട്ടുള്ള റെഡ് ഹാർട്ട് ഉണ്ടല്ലോ, അതും കറക്റ്റായിട്ട് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഇതേപോലെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാതും നല്ല ഭംഗിയായിട്ട് വെച്ച് ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് ആനിവേഴ്സറിയുടെ മുകളിൽ വരുന്ന ഭാഗത്ത് ഒരു കാർഡ്ബോർഡ് പീസ് നമ്മൾ വീണ്ടും വെച്ച് ഒട്ടിച്ചു കേട്ടോ. അല്ലെങ്കിൽ അത് ഇരിക്കില്ല. എന്നിട്ട് ആ പീസുമ്മലാണ് നമ്മുടെ ഫോട്ടോ വെച്ച് അതിൻ്റെ മുകളിൽ ഹാപ്പി വെച്ചു. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ലുക്ക്. നല്ല രസമല്ലേ ഇത്? അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടമായോ? ഇത് നമ്മുടെ freindന് നമ്മൾ കൊടുത്തു കേട്ടോ. അവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും ട്രൈ ചെയ്യാനും മറക്കല്ല.